എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന അവസാനം ആകാശിനെ പൊളിച്ചെടുക്കുവാണ് ആദി. ഇത്രയും കാലം ആകാശം കെട്ടിപ്പടുത്ത് ഉയർത്തിക്കൊണ്ട് വന്ന ആ സ്വപ്ന കൊട്ടാരമൊക്കെ ഒരു നിമിഷം കൊണ്ട് തകർന്നു പോവാണ്. അങ്ങനെ രചനയ്ക്കിട്ടും ആകാശിന് നല്ല പണി തന്നെ കിട്ടുന്നുണ്ട്. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാനായിട്ട് പോകുന്നത്. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. രചനയെ മദ്യപിച്ചതിന് ശേഷം ആകാശ് ഉപദ്രവിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം ആദിക്ക് സഹിച്ചില്ല. ആദി പിന്നീട് അതിനെക്കുറിച്ച് രചനയോട് ചോദിക്കുകയാണ്. രചനയോട് പറഞ്ഞു, ആരാണെങ്കിലും ശരി, എന്റെ അമ്മയുടെ മനസ്സ് നോവിച്ചാൽ ഞാൻ വെറുതെ ഇരിക്കില്ല. എന്റെ അമ്മേനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കില്ല എന്ന് പറയണം. ഇത് കേട്ടതും രചന പറഞ്ഞു, ഏ എനിക്ക് കുഴപ്പമൊന്നുമില്ല മോനെ, എന്നെ ആരും ഉപദ്രവിച്ചിട്ടില്ലെന്ന് പറയാം. അങ്കിൾ ഇന്നലെ ഉപദ്രവിച്ചില്ലേന്ന് ചോദിക്കും. അത് പിന്നെ എനിക്കറിയാം, അമ്മ എന്നെ അടുത്തുനിന്ന് മറച്ചു വെക്കേണ്ട കാര്യമില്ല, ഇത് അങ്കിളിനോട് ചോദിച്ചിട്ട് തന്നെ ഉള്ളൂ. ഹാ, അങ്കിളാണെങ്കിലും ശരി ആരാണെങ്കിലും ശരി, എന്റെ അമ്മയുടെ ദേഹത്ത് കൈവച്ചാൽ ഞാൻ വെറുതെ ഇരിക്കില്ല എന്ന് പറയാം. ഇത് കേട്ടതും രചന പറഞ്ഞു, വേണ്ട മോനെ, ആ അങ്കിളിനോടൊന്നും ചോദിക്കാൻ പോണ്ടെന്ന് പറയാം. വേണ്ട, ഇത് ഞാൻ ചെയ്തോളാം, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് അവനും കൂടെ എഴുന്നേറ്റ് പോവാണ്. രചനയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, അവൻ ചെറിയ കുട്ടിയല്ല, അവൻ വളർന്നു വന്നോണ്ടിരിക്കുകയാണ്, അവന് കാര്യഗൗരവമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഒരു പക്ഷെ അവന് ഒത്തിരിയധികം തന്നെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഇനിയിപ്പോ ആകാശിന്റെ അടുത്ത് എന്തെങ്കിലും ചെന്ന് ചോദിച്ചാൽ ഇനി അതിന്റെ പേരിൽ ഇനി എന്ത് പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയത്തില്ലാതെ ഒരു നിമിഷം രചന വല്ലാത്തൊരവസ്ഥയിലേക്ക് പോവാണ്. പിന്നീട് ആദ്യം നേരെ ചെല്ലുന്ന ആകാശിന്റെ അരിയിലേക്ക്. ഈ സമയത്ത് ആകാശ് ടെൻഷൻ അടിച്ച് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. പുറത്തിറങ്ങാൻ പോലും പറ്റില്ല. ഫോണിനകത്ത് കോളോട് കോള്. ഷെയർ ഹോൾഡേഴ്സ് പലരും ഷെയർ പിൻവലിക്കാൻ പോകുന്ന കൂടെ പറഞ്ഞു കഴിഞ്ഞപ്പോ ആകാശിന് സമനില ഏറ്റി നിൽക്കുന്ന സമയത്തായിരുന്നു ആദ്യം അങ്ങോട്ടേക്ക് ചെല്ലുന്നേ. ആദ്യം എന്നിട്ട് ചോദിച്ചു, അങ്കിളെ, അങ്കിൾ എൻ്റെ അമ്മേനെ ഉപദ്രവിച്ചു നിൽക്കും. നീ എന്താടാ ആദ്യം പറയണേന്ന് ചോദിക്കും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ അമ്മയുടെ നേർക്ക് അങ്ങനെ അങ്കിളിന്റെ കൈ പൊങ്ങിയിട്ടുണ്ടല്ലോ, ഞാൻ വെറുതെ ഇരിക്കില്ല എന്ന് പറയണം. അങ്കിളെന്നല്ല, ആരെന്റെ അമ്മേനെ ഉപദ്രവിച്ചാലും എനിക്ക് സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് പറയാം. എടാ മോനെ നീയ വേണ്ട അങ്കിളെ, ഇനി അങ്ങനെ എന്തേലും അങ്കിൾ ചെയ്തിട്ടുണ്ടല്ലോ ഞാന് എൻ്റെ ഡാഡിയുടെ അടുത്തേക്ക് അങ്ങോട്ട് പോകും. പിന്നെ അറിയാലോ ആ അങ്കിളിന് എന്താ സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ, ഞാൻ ഈ വീട് വിട്ട് പോകാതിരിക്കണമെങ്കിൽ അങ്കിൾ മര്യാദയ്ക്ക് എൻ്റെ അമ്മയോട് സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്യണം. ഇനി ഒരു പറച്ചിലുണ്ടാവത്തില്ല എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ് ആദി. ഒരു നിമിഷം ആകാശ് ഒരു സത്യം തിരിച്ചറിഞ്ഞു. എത്രയാന്ന് പറഞ്ഞാൽ അവൻ മഹേഷിന്റെ മോനാണ്. ഇന്നല്ലെങ്കിൽ നാളെ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പോകും. ഇപ്പോഴും ഇവന് ഇത്രയ്ക്ക് കലിപ്പാണെങ്കിൽ അവന്റെ ഡാഡീനെ താൻ ചതച്ചാന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ തന്നെ വെട്ടി നുറുക്കുന്നുള്ള കാര്യം മനസ്സിലായി. ചക്കിന് വെച്ചത് കൊക്കിനുള്ളൂന്ന് മനസ്സിലായി. അപകടമാണ്. അവനെ ഒരു മയത്തി വേണം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്, അല്ലെങ്കിൽ അവനെ ഉപയോഗിച്ചുള്ള തന്റെ ഒരു കളികളും നടക്കില്ല എന്നുള്ള കാര്യം ആകാശ് ആ സത്യം ആ സമയത്ത് തിരിച്ചറിയാണ്. രചന പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അവൻ വളർന്നു വന്നുകൊണ്ടിരിക്കുകയെന്ന്. പക്ഷെ അന്നൊന്നും ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലില്ല. പോരാത്തൊരു ഒരവൻ ആൺകുട്ടിയും കൂടെയാണ്. അപ്പൊ അതുകൊണ്ട് വീറും വാശി അവനോട് അവന് കൂടും.
ഇതും പറഞ്ഞിട്ട് അവനങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ രചന അങ്ങോട്ടേക്ക് വരുവാണ്. ആകാശ് ചോദിച്ചു, അപ്പൊ നീയാണ് അവനോടെല്ലാം പറഞ്ഞു കൊടുത്തല്ലേന്ന് ചോദിക്കുക. എന്ത്? അല്ല, ഞാൻ നിന്നെ ഉപദ്രവിച്ചെന്നൊക്കെ. അല്ല, ആകാശ് എന്ത് ഭാവിച്ചാ? ആകാശ് ഇന്നലെ എന്തൊക്കെ പറഞ്ഞെന്നറിയോ? ഇഷിതനെ പൊക്കി പറഞ്ഞിരിക്കുന്നു, ഇഷിത വലിയ ഏതാണ്ടാന്നും പറഞ്ഞോണ്ട്. ഏ ഞാന് എന്ന അപലക്ഷണമാന്ന് വല്ല ഓർമ്മയുണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അത് പിന്നെ പൂസിന്റെ പുറത്ത് വേണ്ട ആകാശേ, എനിക്കെല്ലാം മനസ്സിലായി, കൂടുതലൊന്നും പറയണ്ട. ഞാൻ അപലക്ഷണമാണല്ലേ, എന്നെ കണി കാണാൻ കൊള്ളത്തില്ല, ഞാൻ ഭാര്യയല്ല പോലും. എന്തൊക്കെ വാക്കുകളെന്നാലും ആകാശ് പറഞ്ഞെന്നറിയാവോ? ഇത്രയും നാളും ആകാശിനെ സ്നേഹിച്ച് കൂടെ കൊണ്ടുവരുന്നതിന് ആകാശ് തന്ന സമ്മാനം എന്ന് പറയണം. പക്ഷെ എന്റെ മോൻ ആദ്യം ഉണ്ടല്ലോ, അവനിത് കണ്ടും കേട്ട് അവനും മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇനി എന്തേലും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ മോനെ വിളിച്ചോണ്ട് ഞാൻ വീട് വിട്ട് ഇറങ്ങുള്ളൂ, അല്ലെങ്കിൽ എന്റെ മോനെ എനിക്ക് നഷ്ടമാവും എന്നും പറഞ്ഞിട്ട് രജനി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ബാലപൂജയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുവാണ് ഇഷിതയും മഹേഷും ഒക്കെ ചേർന്ന്. അപ്പം ബാലപൂജ പുതിയ വീട്ടിൽ വെച്ചാ. അപ്പൊ അവര് ഫ്ലാറ്റൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. ആ പഴയ ഫ്ലാറ്റിന് റിനോവേഷനായിരുന്നു ബന്ധപ്പെട്ട് ആ ഇഷിതയുടെ ഫ്ലാറ്റും അതുപോലെ തന്നെ മഹേഷിന്റെ ഫ്ലാറ്റും അവിടെ മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് അടുത്തടുത്ത ഫ്ലാറ്റാണ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചിപ്പിമോളെ റെഡിയാക്കുവാണ് ഇഷിത. അങ്ങനെ ചിപ്പിമോളെ ഒരുക്കി ഒരുക്കിയിട്ട് പറഞ്ഞു, എങ്ങനെയുണ്ട്, സുന്ദരിയാണോന്ന് ചോദിക്കുക എൻ്റെ മോള്. ഇത് കേട്ടതും ചിപ്പിമോള് പറഞ്ഞു, പിന്നെ ഞാൻ സുന്ദരിയല്ലേ അമ്മേന്ന് ചോദിക്കുവാണ്. മോൾക്ക് ഇഷ്ടപ്പെട്ട അമ്മ ഒരുക്കിയത്, പിന്നെ നന്നായിട്ടുണ്ടെന്നൊക്കെ പറയണ. കണ്ണാടി പോയി നോക്കിയപ്പോ ചിപ്പിമോൾക്ക് ഇഷ്ടപ്പെട്ടു. ബാലപൂജയാണ് അത്, തഞ്ചാവൂരൊക്കെ നടത്തുന്ന പ്രത്യേക ഒരു പൂജയാണ് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട്. അത് കേരളത്തിൽ അധികം ഒന്നും നടന്ന് കാണുന്നില്ല. പക്ഷെ മഹേഷിനും സ്വപ്നവലിക്കും ഒക്കെ നടത്തണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള പൂജകളാ നടത്തുന്നത്. ഈ സമയത്ത് രചന ബാലപൂജനെ കുറിച്ച് അറിഞ്ഞു. ആ ബാലപൂജ നടത്തുമെന്ന് അറിഞ്ഞപ്പോഴത്തേനും രചന വിചാരിച്ചു, കാരണം അച്ഛനും അമ്മയും ഒരുമിച്ചിരുന്നാണ് പൂജ നടത്തുന്നത്, തൻ്റെ മകളാണ് അവള് ചിപ്പിമോള്, അപ്പൊ അവൾക്ക് ബാലപൂജ ചെയ്യേണ്ട താനാണ്, അമ്മയാണ് നടത്തേണ്ടത്, അപ്പൊ താനാ നടത്തണ്ടേ. അങ്ങനെയാണെങ്കിൽ അങ്ങോട്ടേക്ക് പോയിട്ട് തന്നെ കാര്യം, ഒരു കാരണവശാലും ഇഷിതനെ കൊണ്ട് താൻ നടത്തിക്കില്ലെന്ന് രചന മനസ്സ് വിചാരിക്കുകയാണ്. പിന്നീട് രചന റെഡിയാവുകയാണ് അങ്ങോട്ടേക്ക് പോകാനായിട്ട്. ഈ സമയം ഇഷിതയെ മഹേഷ് ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ചിപ്പിനെ ഒരുക്കി റെഡിയാക്കിയതിന് ശേഷം ഇഷിത റെഡിയാവാനായിട്ട് പോവാണ്. അങ്ങനെ ഇഷിത നല്ല ഭംഗിയായിട്ട് സാരിയൊക്കെ കൊടുത്തു. കാരണം ഇന്ന് ചിപ്പിമോളുടെ ബാലപൂജയാണ്, താൻ അവളുടെ അമ്മയാണ്. അപ്പൊ അവൾക്ക് വേണ്ടി താനാണ് പൂജ ചെയ്യുന്നത്. തന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു കാര്യമൊക്കെ ചെയ്യുന്ന സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല. അപ്പൊ അത് അതിന്റെ സന്തോഷം ഇഷിതയുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് പിന്നെ സ്വപ്നവല്ലിയുടെ മഹേഷിന്റെ ഒക്കെ ഫ്ലാറ്റിലേക്ക് രാമനാഥനും പിന്നെ പ്രിയാമണിയൊക്കെ വരുവാണ്. അവരും ഭയങ്കര സന്തോഷത്തിൽ അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു പൂജയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി അവരെ ക്ഷണിച്ച് അകത്തേക്ക് എടുത്തോണ്ട് വരാൻ പറഞ്ഞ അകത്തേക്ക് എടുത്തോ. പിന്നീട് പ്രിയാമണി സ്വപ്നവലിയല്ലേ സംസാരിക്കുന്നുണ്ട്. സ്വപ്നവലിക്ക് ഇപ്പൊ പഴയ ദേഷ്യമൊക്കെ കുറച്ചങ്ങോട്ട് മാറിയിട്ടുണ്ടായിരുന്നു. സ്വപ്നവലിക്ക് മനസ്സിലായി താൻ എത്രയൊക്കെ ദേഷ്യപ്പെട്ടെന്ന് പറഞ്ഞാലും ഇഷിതയുടെ കാരണം കൊണ്ടാണ് ഈ കുടുംബം ഇന്ന് ഇതുപോലെ ഒരു വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നത്. ഇഷിതയുടെ സ്ഥാനത്ത് വേറൊരു പെൺകുട്ടി മഹേഷിന്റെ ജീവിതത്തിലേക്ക് വന്നാലും ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു.
ഒരു പക്ഷേ ഈ കുടുംബം കുട്ടിച്ചോറാണെന്നും അറിയായിരുന്നു. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ തന്നെ സുമിത്രയും കൂടെ അങ്ങോട്ട് വരുവാണ്. അങ്ങനെ എല്ലാവരും കൂടെ ബാലപൂജയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുവാണ്. ഇത്തിരി കഴിയുമ്പോഴത്തേനുമാണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. ഈ സമയം മഹേഷും പ്രിയാമണി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ചിപ്പിമോൾ പറഞ്ഞത്, അമ്മ വരുന്നുണ്ടെന്ന് പറയാണ്. ഒരു നിമിഷം എല്ലാവരും കൂടെ അങ്ങോട്ട് നോക്കി. നല്ല അതിസുന്ദരിയായിട്ട് നല്ല ഭംഗിയുണ്ട് ഇഷിതനെ കാണാനായിട്ട്. ഇഷിത ഒരുങ്ങി അങ്ങോട്ട് വരുവാണ്. ഒരു നിമിഷം ചിപ്പിമോൾ പറഞ്ഞു, ആ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ അമ്മയെന്ന് പറയണം. മഹേഷ് പറഞ്ഞു, അല്ലേലും അമ്മ സുന്ദരിയല്ലേ മോളേന്ന് പറയണം. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, എന്താ രാവിലെ ഒരു പുകഴ്ത്തലൊക്കെ, കാര്യസാധ്യം എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കാം. കാര്യസാധ്യമൊന്നും ഇല്ലെന്ന് പറയാണ്. പ്രിയാമണി പറഞ്ഞു, അല്ലെങ്കിലും എന്റെ മോൾ ഒരുങ്ങിയില്ലെങ്കിലും സുന്ദരിയാന്ന് പറയാം. ഇത് കേട്ടപ്പോ ചിപ്പിമോള് പറഞ്ഞു, ഉം ഉം മനസ്സിലായി മനസ്സിലായി എന്നൊക്കെ ചിപ്പിമോള് പറയണം. അപ്പോഴേക്കും സ്വപ്നവല്ലി വന്നിട്ട് പറഞ്ഞു, അതെ ചടങ്ങുകളൊക്കെ തുടങ്ങാനായിട്ട് സമയമായി എന്ന് പറയണം. അങ്ങനെ അവരവിടെ പോയി ഇരിക്കുകയാണ്. ഇഷിതയും മഹേഷും അടുത്തടുത്തിരുന്നു. ചിപ്പിമോൾ അവിടെ ഇരുത്തുവാണ്. ഈ സമയം ഇഷിതയ്ക്ക് കാര്യമായിട്ടൊന്നും അറിയത്തില്ല, ബാലപൂജ എങ്ങനെ ചെയ്യേണ്ടത് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. പിന്നീട് സ്വപ്നവല്ലി പറഞ്ഞു കൊടുക്കുവാണ്, മോള് വേണം ആദ്യമായിട്ട് ചെയ്യാനായിട്ട് എന്നൊക്കെ പറയാണ് ഇഷിതയോട്. അങ്ങനെ ഇഷിത ചെയ്യാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്താണ് പുറത്തൊരു വണ്ടി വന്ന് നിന്നേ. അതിനകത്തുനിന്ന് രചന അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. രചന ഇറങ്ങി നേരെ ഫ്ലാറ്റിലേക്ക് കയറി വരുവാണ്. അങ്ങനെ രചന അങ്ങോട്ട് കയറി വരുമ്പം കണ്ടത് സ്വപ്ന ചിപ്പിമോളെ ഇരുത്തിയിട്ട് ബാലപൂജ ചെയ്യാൻ ഒരുങ്ങുന്ന ഇഷിതേനെയാണ്. പെട്ടെന്ന് അവൾ അങ്ങോട്ട് കയറി വരുന്നുണ്ടപ്പോ ആരും ഒരിക്കലും പ്രതീക്ഷയില്ല രചന അങ്ങോട്ടേക്ക് വരുമെന്ന്. പിന്നീട് രചന വന്നിട്ട് പറഞ്ഞു, ഓഹോ നീയാണ് എൻ്റെ മോൾക്ക് വേണ്ടി ബാലപൂജ ചെയ്യുന്നല്ലേ? ഉം മോളുടെ അമ്മയാണ് ചെയ്യണ്ടേ, ചിപ്പിമോളുടെ അമ്മ ഞാനാണ്, ഞാനാണ് ബാലപൂജ ബാലപൂജ ചെയ്യേണ്ടതെന്ന് പറയണം. ഇത് കേട്ട സ്വപ്നവല്ലിക്ക് അങ്ങോട്ട് അടിമുടി പെരുത്ത് കയറി. പെട്ടെന്ന് സ്വപ്നവല്ലി, നീ എന്താടി പറഞ്ഞേ, നീയാണോ ചെയ്യേണ്ടതെന്നാ? എങ്ങനെ ധൈര്യം വന്നിട്ട് നിനക്ക് ഈ വീട്ടിലേക്ക് കയറി വന്ന് ഈ അനാവശ്യം പറയാനായിട്ട് എന്ന് പറയണ. രചനയോട് ചോദിച്ചു, നീയാണോ കുഞ്ഞിന്റെ അമ്മ? കുഞ്ഞിന്റെ അമ്മയാണ് പോലും, നിനക്ക് നാണമുണ്ടോ അതും പറഞ്ഞിട്ട് കയറി വരാനായിട്ട്? ചിപ്പിമോളുടെ അമ്മ ആരാന്നറിയാവോ? ഇഷിതയാന്ന് പറയാണ്. ഇത് കേട്ടാൻ രചന പറഞ്ഞു, നിങ്ങൾ എത്രയൊക്കെ കുറച്ചിട്ടും കാര്യമില്ല, അവളുടെ അമ്മ ഞാൻ തന്നെയാണ്, ഞാൻ ബാലപൂജ ചെയ്യുമെന്ന് പറയണം. അന്നൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ സ്വപ്നവല്ലി നിന്ന് കഴിയുമ്പത്തേനും രചന പറഞ്ഞു, കാണിച്ചറാന്ന് പറയണം. സ്വപ്നവല്ലി പറഞ്ഞു, അടി മുന്നോട്ട് വെച്ച് എന്നിട്ട് കർണം അടിച്ചാൻ പൊട്ടിക്കുന്ന് പറയണം എന്ന് പറഞ്ഞ് കൈ അങ്ങോട്ട് വീശി കഴിയുമ്പത്തേനും ആ കയ്യിലേക്ക് ചാടിക്കയറി രചന അങ്ങോട്ട് പിടിക്കുവാണ്. പെട്ടെന്ന് മഹേഷ് ഇങ്ങ് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ദേ ഒരു നിമിഷം ഉടനെ നിന്റെ കർണം അടിച്ചാൻ പോയിക്കുമെന്ന് പറയണം. രചനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നീ എന്താടി വിചാരിച്ചോണ്ടിരുന്നേ? എന്റെ ചിപ്പുമോളുടെ ബാലപൂജ മുടക്കാനായിട്ട് നീ വന്നാന്ന് എനിക്ക് മനസ്സിലായി. നീ പറഞ്ഞ വന്നല്ലേ, നീ കണ്ടിട്ട് പോയാ മതി, പടം നിക്കടീന്ന് പറയണം. പിന്നീട് ഇഷിതയോട് പറഞ്ഞു പൂജ ചെയ്യാൻ പറയണം. അങ്ങനെ ഇഷിത ചിപ്പുമോൾക്ക് പൂജ ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേനും രചന അങ്ങോട്ടേക്ക് കയറി വരുവാണ്. അപ്പത്തേനും മഹേഷ് ഒരടി നീ അവിടെ നനങ്ങിയിട്ടുണ്ടെങ്കിൽ നിന്നെ ഇവിടെ ഇട്ട് ഞാൻ വലിച്ചു കീറുമെന്ന് പറയാണ്. അവസാനം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രചന നിൽക്കുന്ന സമയത്ത് ഇഷിത ബാലപൂജയൊക്കെ ചെയ്യുവാണ്. ചിപ്പിമോൾക്ക് കൊണ്ട് ആ കാഴ്ച കണ്ട് തകർന്ന മനസ്സോടുകൂടി നിൽക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് അവസാനം രചന അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.